തിരുവനന്തപുരം പുലയനാർകോട്ട കോട്ടമുക്കിൽ മനോവൈകല്യമുള്ള വിജയനെ ഒരു കൂട്ടം പേർ ചേർന്ന് തല്ലിച്ചതച്ച സംഭവം politics Kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. സംഭവം നടന്നിട്ട് 1.5 മാസത്തോളം ആകുന്നു. പ്രതികൾ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷയുമായി പോവുകയും ജാമ്യം തള്ളിക്കളയുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ മെഡിക്കൽ കോളേജ് പോലീസ് തയ്യാറാകുന്നില്ല. പ്രതികൾ CPM അനുഭാവികളും പ്രവർത്തകരുമാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇവരെ തൊടാൻ പേടിയാണ്. തല്ലിയവരിൽ പ്രമുഖൻ രഞ്ജിത്ത് ആംബുലൻസിന്റെ ഉടമ മഞ്ജിത്താണ്. രഞ്ജിത്ത് ആംബുലൻസിന്റെ ഉടമ മഞ്ജിത്ത് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് മഞ്ജിത്ത്. മഞ്ജിത്തും മഞ്ജിത്തിന്റെ കൂട്ടാളിയായ ധ്വര അനിയും അടങ്ങിയ അഞ്ചംഗ സംഘമാണ് ഇദ്ദേഹത്തെ ആക്രമിച്ചത്. വിജയന് മനോവൈകല്യമുണ്ട്. മനോവൈകല്യമുള്ള വിജയനെ നിരന്തരമായി ഇവർ ആക്രമിച്ചു. ആദ്യത്തെ ഒരു പ്രാവശ്യം ആക്രമിച്ചപ്പോൾ വിജയനും സഹോദരി ജയശ്രീയും അത് ക്ഷമിച്ചു. എന്നാൽ രണ്ടാമത്തെ പ്രാവശ്യം ആക്രമിക്കുകയും വിജയന്റെ പല്ലടിച്ച് താഴെയിടുകയും ചെയ്തു. ആ ആക്രമണത്തിൽ വിജയന് 4 പല്ലുകൾ നഷ്ടപ്പെട്ടു. 2 കൈയുടെയും തോളല്ലുകൾ അടിച്ചൊടിച്ചു. കൈത്തണ്ട അടിച്ചൊടിച്ചു. ഇങ്ങനെ അതിക്രൂരമായ ആക്രമണമാണ് നടത്തിയത് ഈ ഗുണ്ടകൾ. CPM നേതൃത്വമാണ് ഇവരെ സംരക്ഷിക്കുന്നതെന്ന് ആരോപണവും ഉയരുന്നു. അല്ലെങ്കിൽ ഇതിനകം തന്നെ പ്രതികളെ പൊക്കിയെടുത്ത് അകത്താക്കുമായിരുന്നു നമ്മുടെ വീരശൂര പരാക്രമികളായ kerala police. വിജയന്റെ സഹോദരി ജയശ്രീ നിരന്തരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുന്നു. പക്ഷേ അവർക്ക് നീതി കിട്ടിയിട്ടില്ല. അവർ DCPക്ക് പരാതി കൊടുത്തു കഴിഞ്ഞു. DCPയിൽ നിന്ന് നീതി കിട്ടും എന്നാണ് അവരുടെ പ്രതീക്ഷ. ഈ പ്രതികൾ സ്വൈരവിഹാരം നടത്തുകയാണ് പുലയനാർകോട്ട കോട്ടമുക്കിലും മെഡിക്കൽ കോളേജ് പോലീസിന്റെ മൂക്കിന്റെ തുമ്പിലും. ഇവരുടെ താവളങ്ങൾ ഏതൊക്കെയാണെന്ന് കൃത്യമായി സ്കെച്ച് ചെയ്ത് ജയശ്രീ പോലീസിനെ അറിയിക്കുന്നുണ്ടെങ്കിലും പോലീസ് അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇവരുടെ മർദ്ദനത്തിൽ മനസ്സ് തകർന്ന വിജയൻ പിന്നീട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ വിജയന് രണ്ടാഴ്ചയോളം ഹോസ്പിറ്റലിൽ കഴിയേണ്ട ഒരവസ്ഥ വന്നു. ഇപ്പോഴും ആ അടിയുടെ ആഘാതത്തിൽ നിന്ന് വിജയൻ മോചിതനല്ല. വിജയനെതിരെ ഒരു കേസുമില്ല. മനോവൈകല്യമുണ്ടെങ്കിലും അയാൾ അക്രമാസക്തനോ ഒന്നുമല്ല. അയാൾക്കെതിരെ ഒരു കേസും നിലവിലില്ല. ഇപ്പോൾ ഇവർ പറയുന്നത് അയാൾ അക്രമാസക്തനാണ് എന്നൊക്കെയാണ്. അതൊക്കെ നാട്ടുകാർക്ക് അറിയാം. എന്തായാലും ഈ പ്രതികൾ പോലീസിന്റെ മൂക്കിൻ തുമ്പിൽ തന്നെ വിലസുന്നു. എന്താ പോലീസേ ഇത് എന്ന് politics Kerala ദുഃഖത്തോടെ ചോദിക്കുന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു പോലീസ്? ഒരു മനോവൈകല്യമുള്ള ഒരാളെ അടിച്ചാൽ അത് കഠിനമായ ശിക്ഷയാണ്.
അവരെ അടിക്കാൻ പാടില്ല. അവർ മനോവൈകല്യമുള്ള ആൾക്കാരാണ്. അവരെ സ്നേഹത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്. നിങ്ങൾ അയാളെ അടിക്കുന്നതിന് പകരം നിങ്ങൾ അയാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരുന്നെങ്കിലോ നിങ്ങളുടെ മഹത്വം കൂടുതൽ കൂടുതൽ പൂർണ്ണമാകുമായിരുന്നു. എന്തായാലും വിജയനെ അടിച്ചവരെ ഇതുവരേക്കും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. വിജയന്റെ സഹോദരി ജയശ്രീ കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞു. മുഖ്യധാര ചാനലുകൾ ഈ വാർത്ത ഇതുവരെയും ഏറ്റെടുക്കാത്തതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. ഒരു മനോവൈകല്യമുള്ള ഒരു പാവപ്പെട്ട മനുഷ്യനെ ക്രൂരമായാണ് ആക്രമിച്ചത് എന്നോർക്കണം. എന്നിട്ടും ചാനലുകൾ, മുഖ്യധാരാ ചാനലുകൾ ഇത് ഏറ്റെടുത്തിട്ടില്ല. കാരണം പാവപ്പെട്ടവരുടെ കൂടെ ചാനലുകൾ നിൽക്കില്ലല്ലോ. പക്ഷെ ഞങ്ങൾ നിൽക്കും. ഞങ്ങൾക്കതിനുള്ള ചങ്കുറപ്പുണ്ട്, ഞങ്ങൾക്കതിനുള്ള ധൈര്യമുണ്ട്, ഞങ്ങൾക്ക് അതിനുള്ള ആത്മവിശ്വാസവുമുണ്ട്. ജയശ്രീയുടെ പോരാട്ടത്തിന് എല്ലാവിധ ഭാവുകങ്ങളും Politics Kerala നൽകുന്നു. ഇതിനിടയിൽ 3 പേർക്ക് ജാമ്യം കിട്ടിയെന്ന വ്യാജ പ്രചരണവും നാട്ടിലാകെ ഇവർ നടത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഇതൊക്കെ സംഭവിക്കൂ. പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ മനോവൈകല്യമുള്ള ഒരു യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചിട്ടും പോലീസ് അനങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ ആ അനങ്ങാപ്പാറ നയത്തിനെതിരെ പ്രതികരിച്ചേ പറ്റൂ ചിന്തിക്കുന്നവർ.